കൃഷ്ണായനം 49. ഋഷിരൂപ ഗോപികകൾ. നാരദൻ കഥ തുടർന്നു. ഗോകുലത്തിൽ അനേകം വർഗത്തിലുള്ള ഗോപികമാരുണ്ട്. അവരെല്ലാം പ്രഥമദൃഷ്ട്യാ വ്രജസുന്ദരിമാരാണെങ്കിലും അവരുടെ പിന്നിൽ വിവിധതരം ജന്മകഥകളുണ്ട്. ഇനി ഋഷിരൂപകളായ ഗോപികമാരുടെ കഥ കേൾക്കുക, പറയാം. വങ്കദേശത്ത് മംഗളൻ എന്ന് നാമധാരിയായ ഒരു ഗോപനുണ്ടായിരുന്നു. ധനവാൻ, പണ്ഡിതൻ, ശ്രേഷ്ഠൻ, ദാനശീലൻ, 9 ലക്ഷം ഗോക്കളുടെ അധിപൻ, ദധിമഥനോത്സവ സംഗീതം നിത്യം ശ്രവിച്ച് ഉണരുന്നവൻ, ചാരുരൂപൻ. നാമം പോലെയായിരുന്നു അവൻ്റെ സ്വഭാവവും. ഭാര്യമാരുടെ കാര്യത്തിലും സമ്പന്നനായിരുന്നു മംഗളൻ. 5000 ഭാര്യമാരാണ് ഗോപനുണ്ടായിരുന്നത്. സുന്ദരികളും സുശീലകളും പതിവ്രതകളുമായിരുന്നു പത്നിമാർ. ഭർത്താവിൻ്റെ ഇംഗീതം തെറ്റാതെ കർമ്മങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നതിൽ അവർ വീഴ്ച വരുത്തിയിരുന്നില്ല. കൊഴിഞ്ഞു വീഴുന്ന നിമിഷങ്ങളാകുന്ന ചക്രങ്ങളിൽ കാലം മുന്നോട്ട് നീങ്ങി. വിധിയുടെ ക്രൂരത മംഗളന്റെ ശിരസിൽ വല്ലാത്ത പ്രഹരം കൊടുത്തു. കഠിനമായ ഏതോ രോഗം വന്ന് ഏറെ പശുക്കൾ ചത്തു. ബാക്കിയായവയെ കള്ളന്മാർ കൊണ്ടുപോയി. നിത്യവൃത്തിക്ക് പോലും ദുഗ്ധം ലഭിക്കാതെയായി. അക്കാലത്ത് തന്നെ മംഗളന്റെ സമ്പത്ത് മുഴുവൻ രാജാവ് പിടിച്ചെടുത്തു. നിശേഷം തകർന്ന മനസ്സുമായി മംഗളൻ വസിച്ചു. അക്കാലത്ത് മംഗളന്റെ ഭാര്യമാരെല്ലാം ഗർഭം ധരിച്ചു. ദണ്ഡകാരണ്യവാസികളായ മഹർഷിമാർ ശ്രീരാമന്റെ വരപ്രസാദത്താൽ കന്യകമാരായി മംഗളന്റെ ഭാര്യമാരിൽ വർത്തിച്ചു. അവർ യഥാകാലം പ്രസവിച്ചു. എല്ലാം പെൺകുട്ടികൾ. ഈ കന്യാസമൂഹത്തെ കണ്ട് മംഗളൻ ദുഃഖപീഡിതനായി തീർന്നു. ധനവും വിഭവങ്ങളുമില്ലാത്ത ഞാൻ ഈ കന്യകമാരെ എങ്ങനെ വിവാഹിതരാക്കും എന്ന ചിന്തയാണ് മംഗളനെ അലട്ടിയത്. അവരുടെ ഭക്ഷണത്തിനു കൂടി വഴി കാണുന്നില്ല. പിന്നെ വിവാഹത്തിൻ്റെ കഥ ഊഹിക്കാവുന്നതേയുള്ളൂ. പെൺകുട്ടികൾ മത്സരിച്ച് വളരുകയായിരുന്നു. കുഞ്ഞുങ്ങളായ ആ പെൺകുട്ടികൾ നോക്കി നിൽക്കെ തന്നെ കൗമാരാംഗികളായി. കവിളുകൾ ചുവന്നും മാറിടം നിറഞ്ഞും നിതംബം കനത്തും സ്വരം മാറിയും ആ സുന്ദരിമാർ അനുഭവയോഗ്യകളായി. ദീനനായ പിതാവിന് അവരുടെ രൂപമൊത്ത യൗവനം അഗ്നിയായി അനുഭവപ്പെട്ടു. ഈ സുന്ദരിമാരെ അനുരൂപരായ വരന്മാരുടെ കരങ്ങളിൽ അർപ്പിക്കുവാനാകാതെ താൻ കുഴങ്ങുമെന്നോർത്ത് ഉറക്കം നഷ്ടപ്പെട്ട് മംഗളൻ വസിച്ചു. വികാരത്തിൻ്റെ തീക്ഷ്ണത അവരിൽ സമ്പുഷ്ടമായിരിക്കുന്നത് മംഗളന് മനസ്സിലായി. യൗവനമെത്തിയാൽ കന്യകയെ വരന് നൽകാത്ത പിതാവ് കൃതജ്ഞനാണ്. താനും അത്തരക്കാരനായല്ലോ എന്നോർത്തപ്പോൾ മംഗളൻ്റെ ഹൃദയം പൊടിഞ്ഞു. കണ്ണുകളിൽ കഥനം നീർത്തുള്ളികളായി നിഴലിട്ടു. തൻ്റെ വേദന ആരോട് പറയുവാൻ? വളരെ നാളത്തെ ചിന്തകൾക്ക് ശേഷം മംഗളൻ ഒന്നുറച്ചു. ഇവരെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ തന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ധനികനും ബലവാനുമായ ഒരു രാജാവിന് ഇവരെ നൽകാം.
കന്യകമാരെ ദാനമായി ലഭിച്ചാൽ രാജാക്കന്മാർ സ്വീകരിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യമാരായി അവർക്ക് കഴിയാം. അവരിൽ ഉണ്ടാകുന്ന സന്താനത്തിന് രാജപദവി ലഭിക്കുകയില്ല. അത് വേണ്ടെന്ന് കരുതാം. എങ്കിലും ഇവരുടെ കാമപൂരണം സാധ്യമാകുമല്ലോ. ഇത്തരം ചിന്തകളോടെ കഴിയുന്ന മംഗളൻ കന്യകമാരെ ദാനമായി സ്വീകരിക്കുന്ന ഒരു രാജാവിനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അക്കാലത്ത് മംഗളന് ഒരു അതിഥി വന്നു ചേർന്നു. സമ്പത്ത് നശിച്ചതിനു ശേഷം തൻ്റെ ഭവനത്തിൽ ആരും വരികയില്ലായിരുന്നു. പണ്ട് 3 നേരവും തൻ്റെ ഊട്ടുപുര തുറന്നിരിക്കും. വരുന്നവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം നൽകുമായിരുന്നു. ദാഹിച്ചു വരുന്നവർക്ക് കാച്ചിക്കുറുക്കി മധുരം ചേർത്ത പാൽ നൽകുമായിരുന്നു. അതെല്ലാം മറഞ്ഞുപോയ സ്വപ്നമാണ്. ഇന്ന് താനാണ് അങ്ങനെ ചെയ്തിരുന്നത് എന്ന് പറയുവാൻ പോലുമാകാത്ത തരത്തിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് പുലരുന്നത്. എങ്കിലും നാളുകൾക്ക് ശേഷം ഒരു അതിഥി വന്നപ്പോൾ വേനലിൽ ലഭിക്കുന്ന മഴയെപ്പോലെ ഒരാശ്വാസം. അദ്ദേഹത്തെ ഉള്ളതുപോലെ ആചരിച്ച് സ്വീകരിച്ചു. അതിഥിയുടെ പേര് ജയൻ എന്നായിരുന്നു. വൃദ്ധനായില്ലെങ്കിലും ശരീരം അതിലേക്കുള്ള പ്രയാണം അവിഘ്നം നടത്തുകയാണ്. പക്ഷെ ബുദ്ധിക്കോ ചിന്തയ്ക്കോ കോട്ടമില്ലാത്ത ജയൻ മംഗളനോട് വിശേഷങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. കന്യകമാരെ യഥാസമയം യഥാർഹം പാണിഗ്രഹണം നടത്തി അയക്കാത്തതിൽ പരിതപിക്കുന്ന ഒരു പിതാവ് മംഗളനിൽ നിത്യദുഃഖിതനായി വസിക്കുന്നു എന്ന് അതിഥി മനസ്സിലാക്കി. സൂക്ഷ്മഗ്രാഹകനായിരുന്നു ജയൻ. അദ്ദേഹം പറഞ്ഞു: മാന്യനായ ഗൃഹനാഥ, ദാരിദ്ര്യത്തിൻ്റെ മടിയിലും സന്തോഷത്തോടെ അങ്ങെന്നെ സ്വീകരിച്ചു. ധാരാളം നൽകുന്നതിലല്ല, നൽകുവാനുള്ള മനസ്സിനാണ് പ്രാധാന്യം. അക്കാര്യത്തിൽ അങ്ങ് സമ്പന്നനാണ്. താങ്കളുടെ വേദന വാക്കുകളിൽ നിന്ന് ഞാൻ ഊഹിച്ചെടുത്തു. അത് പരിഹരിക്കുവാൻ അങ്ങേക്ക് ഇഷ്ടമാവുമെങ്കിൽ ഞാൻ ഒരു ഉപായം പറയാം. എൻ്റെ വർഗം ഗോപവംശമാണ്. ശ്രേഷ്ഠവും ഉത്തമവുമായ വംശമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ വംശനാഥൻ നന്ദനാണ്. അദ്ദേഹം ഈ പെൺകുട്ടികളുടെ സംരക്ഷണ ചുമതല ഏൽക്കും. നന്ദരാജൻ ഇവരെ അനുരൂപന്മാരായ പുരുഷന്മാരെ കൊണ്ട് പാണിഗ്രഹണം നടത്തിക്കും. കന്യകമാരെ സന്തതികളായി തന്നെ അദ്ദേഹത്തിന് നൽകുക. അതിഥിയുടെ വാക്കുകൾ അമൃതവാണികളായി മംഗളന് തോന്നി. അപ്പോൾ തന്നെ മംഗളൻ കന്യകമാരുമായി നന്ദനെ ചെന്ന് കണ്ടു. വാർത്തകളറിഞ്ഞ് നന്ദൻ കന്യകമാരെ കുലത്തിൽ സ്വീകരിച്ചു. ഗോക്കളുടെ ചാണകം വാരുകയായിരുന്നു അവരുടെ പ്രധാന കർമ്മം. നന്ദകുമാരനെ കണ്ട് അവർ കാമമാർന്നു. കായാമ്പൂവർണ്ണൻ കമലവിലോചനനായി അവരുടെ അകത്തളങ്ങളിൽ കുടിയിരുന്നു. മുല്ലപ്പൂവിൻ്റെ പുഞ്ചിരി തഞ്ചുന്ന കേശവൻ്റെ മുഖം അടുത്തു കാണുമ്പോൾ കന്യകമാർ കുളിരണിയുകയായി. ഹൃത്തടം തുടിക്കുന്ന വ്രജസുന്ദരിമാർ പുളകാഞ്ചിതരായി കണ്ണനെ മാറിലേറ്റാൻ വെമ്പുകയായി. കണ്ണൻ്റെ ആർദ്രമായ അധരം സ്വന്തം ഓഷ്ടപുടത്തിൽ അമർത്തുവാൻ കൊതിക്കുകയായി. നിലവിട്ട് ഉയർന്നു തുടിക്കുന്ന സ്തനദ്വയങ്ങളെ സ്വകരം കൊണ്ട് അമർത്തി.
ചുണ്ടുണക്കുന്ന കടുനിശ്വാസത്താൽ അവർ കണ്ണൻ്റെ വർണ്ണാഞ്ചിത പരിലാളനത്തിന് കൊതിയാർന്ന് നിൽക്കുകയായി. പക്ഷെ കണ്ണനോ സൗദാമിനിയുടെ ചാഞ്ചക്കം പോലെ അവരുടെ മുന്നിലൂടെ മിന്നി മറഞ്ഞു പോകുക മാത്രമാണ് ചെയ്യുക. അവസാനം കന്യകമാർ ഒരു തീരുമാനമെടുത്തു. കണ്ണൻ തന്നെയാണ് തങ്ങളുടെ കാന്തൻ. കേശവനെ സ്വന്തമാക്കുവാൻ അവർ കാളിന്ദി ദേവിയെ ഭജിച്ചു. കാളിന്ദി പ്രസന്നയായി കുമാരിമാരെ അനുഗ്രഹിച്ചു. കാളിന്ദിയുടെ അനുഗ്രഹം സ്വീകരിച്ച ഋഷിരൂപകളായ ഗോപികമാർ ഭഗവാന്റെ മുന്നിലെത്തി. അവർ അഭൗമരായി അണിഞ്ഞൊരുങ്ങിയിരുന്നു. മിന്നുന്ന വസ്ത്രങ്ങളണിഞ്ഞ ആ കദംബ മോഹിനികൾ പൊൻകടമ്പിൻ്റെ പൂവണിഞ്ഞ കൊമ്പുപോലെ ശോഭിച്ചു. ആർദ്രാംഗികളായി അവർ കണ്ണൻ്റെ കരാങ്കുലി ലാളനത്തിന് കൊതിച്ചു. രതിചിത്രിതമായ ഫൂൽക്കാരത്തിന് ചെവിയോർത്തു. കൊന്നപ്പൂക്കൾ ഇതളകന്നു വിടർന്നു. മന്ദമാരുതൻ കിസലയത്തിന് ചാരുത നൽകി. ആനന്ദം ഉൾക്കൊണ്ട പൂവുകൾ രജനിയുടെ കുളിരിൽ മന്ദസമീരണന്റെ മാറിൽ ലയിച്ചു നിന്നു. കണ്ണൻ അവരുടെ കാമിതം പൂർത്തിയാക്കി.